എല്ലാ വീടുകളിലേക്കും കലണ്ടർ എത്തിച്ചു. പുതിയ വർഷത്തെ കലണ്ടറും തൂക്കി നമ്മൾ കാത്തിരിക്കുകയാണ്. ഇനിയിപ്പോ ഡിസംബർ കഴിയുന്നതോടുകൂടി 2024 കലണ്ടറിനോ ഡയറിക്കോ വാല്യൂ ഇല്ല. ചിലപ്പോൾ പഴയ മുൻകാല വർഷത്തെ ഡയറി നമുക്ക് വാങ്ങാൻ കിട്ടും, പഴയ സ്റ്റോക്കാണെങ്കിൽ ചെറിയ വിലക്ക്. 2025 ആകുമ്പോൾ 2024 ഡയറിക്ക് വാല്യൂ ഇല്ലാതാകാൻ. അപ്പൊ ചെറിയ വിലക്ക് ഇനി എഴുതുന്ന ആവശ്യക്കാർക്കൊക്കെ അത് ചെറിയ വിലക്ക് കിട്ടും. നമ്മളെ ജീവിതത്തിലെ ദിവസങ്ങൾ ഇങ്ങനെ കഴിഞ്ഞു പോകുന്നല്ലോ. ഒരു കൊല്ലം കഴിയുന്നു, ഒരു ഡയറി മാറ്റി വെക്കുന്നു എന്നാണ് എനിക്കപ്പോൾ ഒരു ഓർമ്മ വന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ആഫിയത്തുള്ള ദീർഘായുസ് ഏറ്റിയേറ്റി തരുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ നിഅമത്താണല്ലോ, അള്ളാഹു ചെയ്ത വലിയ ഒരു റഹ്മത്താണല്ലോ നമുക്ക് ആഫിയത്തും ആരോഗ്യവും അതുപോലെ ദീർഘായുസ്സും എന്നൊക്കെ പറഞ്ഞാൽ. ഖൈറുക്കും മൻ ത്വാല ഉംറുഹു വഹസുന അമലുഹു ശഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നിങ്ങളിൽ വെച്ച് ഏറ്റവും ഖൈറായവർ ധാരാളം ജീവിക്കാൻ അള്ളാഹു ആയുസ് തരികയും അതുപോലെ ആ ജീവിതത്തിൽ ധാരാളം നന്മകൾ വാരിക്കൂട്ടുകയും ചെയ്തവരാണെന്ന് മുഹമ്മദുനിൽ മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കുറെ ആയുസ് ഉണ്ടാകാന്ന് മാത്രം പറഞ്ഞ് നിർത്തിയില്ല. മൻ ത്വാല ഉംറുഹു എന്ന് മാത്രം പറഞ്ഞ് അള്ളാന്റെ ഹബീബ് നിർത്താതെ വഹസുന അമലുഹു, ആ ആയുസിൽ ധാരാളം ഖൈറാത്ത് ചെയ്യാനും കൂടി മുന്നോട്ട് വന്നവർ ആരാണോ അവരാണ് ഏറ്റവും വലിയ ഖൈറായവർ എന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മൾ ചിന്തിക്കേണ്ട സമയമാണ്, ബോധമുണ്ടാകേണ്ട സമയമാണ്. അടിച്ച് തുള്ളി ചാടി കളിച്ച് വർഷാരംഭത്തിൽ അർമാദിക്കേണ്ട വലിയൊരു സമയമല്ല, ഒരു വിചിന്തനം നടത്തേണ്ട സമയമാണ്. മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം മുഹറമാണ് പുതിയൊരു വർഷാരംഭമെന്ന് നമുക്കൊക്കെ അറിയാം. എങ്കിലും സാധാരണഗതിയിൽ വല്ലാതെ പ്രചരണത്തിൽ നമുക്കിടയിൽ നേടിയ ഒന്നാണ് ഈ ജനുവരി കടന്നു വരുമ്പോഴാണല്ലോ മുഹറം. ആർക്കറിയാം? ഇതേതോ അറബി മാസാണെന്ന് പോലും അറിയാത്തവരുണ്ടാവുമല്ലോ പലരും. ഇത് പരിശുദ്ധമായ ജമാദുൽ ആഖിർ മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വഫാത്തായ മാസാണ്. ഞാൻ അതിലേക്ക് വിഷയം മാറ്റുകയാണ്. മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ജീവിതം നമുക്ക് വലിയ പാടാണ്. അവർ മൻ ത്വാല ഉംറുഹു വഹസുന അമലുഹു എന്നതിൽ നമുക്ക് ചേർത്തി വായിക്കാൻ പറ്റിയതാണ്. ചെറിയ ആയുസ്സാണെങ്കിലും വലിയ നന്മകൾ ചെറിയ ആയുസ് കൊണ്ട് നേടിയെടുത്ത മഹാനാണ്. അള്ളാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അതേ വയസ്സാണ്, 63 വയസ്സാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനും ഉള്ളത്. മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആദ്യം വിശ്വസിച്ച വിഭാഗത്തിൽപ്പെട്ടവരാണല്ലോ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു. അള്ളാഹുവിന്റെ ഹബീബിനെ വിശ്വസിച്ച് സ്നേഹിച്ചത് കൊണ്ടാണ് സിദ്ദീഖ് എന്ന പേര് തന്നെ കിട്ടിയത് നമുക്ക് ചരിത്രത്തിൽ വായിക്കാൻ കഴിയും. അള്ളാഹുവിന്റെ ഹബീബിന്റെ കൂടെ എല്ലാ സന്തോഷത്തിലും സന്താപത്തിലും പ്രയാസത്തിലും കൂടെ നിന്ന ഒരു കൂട്ടുകാരൻ, നിഴലായി കൂടെ നടന്ന മഹാൻ, അള്ളാഹുവിന്റെ ഹബീബ് അത്രമേൽ ഇഷ്ടപ്പെട്ട ഒരാൾ, അത് വേറെ വായിക്കാൻ കഴിയില്ല ചരിത്രത്തിൽ നിന്ന്. അള്ളാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അതേ മിഅ്റാജ് യാത്രയില് ആ മിഅ്റാജ് യാത്ര കഴിഞ്ഞു വന്നിട്ടുള്ള വർത്തമാനം വിശ്വസിക്കുന്നു. പലരും തള്ളുന്നു, എന്ത് ബടായാണ് പറയുന്നത്, എന്തോ വട്ടായോ, ഭ്രാന്ത് പിടിച്ചിട്ടാണോ ഈ വർത്തമാനം പറയുന്നത്, നിലതെറ്റിയിട്ടുള്ള വർത്താനാണല്ലോ. ഒറ്റ രാത്രി കൊണ്ട് ഏഴാകാശം കടന്നുപോയി തിരിച്ചെത്തി എന്നൊക്കെ പറഞ്ഞാൽ അല്ല, മാസങ്ങൾ സഞ്ചരിച്ചെത്തേണ്ട ദൂരമാകുന്ന മസ്ജിദുൽ അഖ്സയിലേക്ക് ഞൊടിയിടയിൽ എത്തിച്ചേർന്നു എന്നൊക്കെ പറഞ്ഞ ആരാ മുഹമ്മദെ വിശ്വസിക്കല് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇങ്ങനെ കുഫാർ മുഴുവനും കളിയാക്കുന്നിടക്കാണ് സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിന്റെ ചെവിയിലേക്ക് വാർത്തെത്തുന്നത്. എന്റെ ഹബീബ് അങ്ങനെ പറഞ്ഞോ? ആ പറഞ്ഞു എന്നേ. എന്നാൽ സ്വദ്ദഖ്തു, ഞാനത് വിശ്വസിച്ചു എന്ന് ഒരു സങ്കോചവുമില്ലാതെ പറയാൻ നാവുയർത്തിയ മഹാന്റെ പേരാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. അത് വിശ്വാസായിരുന്നു, മഹബ്ബത്തായിരുന്നു. മക്കായുടെ മരുമണലിൽ നിന്ന് മദീനായിലേക്ക് പലായനം ചെയ്യുമ്പോ അള്ളാന്റെ ഹബീബിന്റെ വീട് വിട്ടിറങ്ങിയിട്ട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ വീടിന് നേരെയാണ് മുത്തുനബി നടന്നെടുത്തത്. ചെന്നിട്ട് വാതിൽ മുട്ടി വിളിക്കുന്നു, അബൂബക്കർ പോകാൻ ഉണ്ട്, are you ready? നമുക്കൊരു യാത്ര പോകാനുണ്ട്, വരുന്നോ? തങ്ങൾ വിളിച്ചാൽ എവിടേക്കാ ഞാൻ വരാത്തത്? കൂടുതലൊന്നും ചിന്തിക്കാനില്ല. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മുത്തുനബിന്റെ കൂടെ ഇറങ്ങി തിരിച്ചതാണ്. അള്ളാഹുവിന്റെ ഹബീബിന്റെ കൂടെ നടന്നതാണ്. ശത്രുക്കൾ ഇറങ്ങി പുറപ്പെട്ടിട്ടുണ്ട്. മുത്തുനബിയെ പിടിച്ചു തന്നാൽ അവർക്ക് 100 ഒട്ടകമാണ് ഇനാം പ്രഖ്യാപിച്ചിട്ടുള്ളത്. ശത്രുക്കൾ വീട് വളഞ്ഞെടുത്തുനിന്ന് ഇറങ്ങി തിരിച്ച കഥ നമുക്കറിയാം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളൊരു കൂട്ടുകാരനെ തെരഞ്ഞെടുത്തത്, ആ യാത്രക്ക് വേണ്ടി സെലക്ട് ചെയ്തത് തന്റെ ഇന്റിമേറ്റ് ഫ്രണ്ടിനെയാണ്. അത് അബൂബക്കർ സിദ്ദീഖ് തങ്ങളാണ്. നടക്കുന്നു, മുള്ളും മലയും മരുമണലും താണ്ടിയിട്ട് അതാ കുഫാറിന്റെ കണ്ണിൽ പെട്ടിട്ടുണ്ട് സുറാഖത്ത് ബിനു മാലിക്. മുത്തുനബിയെയും സിദ്ദീഖോരെയും കണ്ടിട്ടുണ്ട്, പിന്നിൽ പിന്തുടർന്നിട്ടുണ്ട്. അബൂബക്കർ തങ്ങൾ കരയുകയാണ്. എന്തിനാ സിദ്ദീഖെ കരയുന്നത്? പേടിയുണ്ടോ നബിയേ? എന്റെ കാര്യമാലോചിച്ച് എനിക്ക് പേടിയില്ല. തങ്ങളെ ശരീരത്തിലൊരു മുറിവാകുന്നത് അല്ല, തങ്ങളെ ശരീരത്തിലേക്കൊരു മണൽ ചെന്ന് വീഴുന്നത് തങ്ങളെ എനിക്ക് സഹിക്കാൻ കഴിയൂല. സിദ്ദീഖിനെ വകവരുത്തിയിട്ടല്ലാതെ എന്റെ ഹബീബിനെ തൊടാൻ കഴിയൂല. അവിടുന്ന് അതിനാ കരഞ്ഞത്. മുന്നിലേക്കും പിന്നിലേക്കും വലത്തോട്ടും ഇടത്തോട്ടും പലപ്പോഴായി ഓടി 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 നോക്കുന്നു, പരതി നോക്കുന്നു, ആരെങ്കിലും എവിടെന്നെങ്കിലും വരുന്നു എന്ന് അറിയാനുള്ള വല്ലാത്ത താല്പര്യത്തിലാണ്. അവരെ തടയാനാണ്, മുത്തുനബിയെ രക്ഷിക്കാനാണ്. സുറാഖത്തിന്റെ കുതിരയുടെ കുളമ്പ് അങ്ങോട്ടെടുക്കുന്നില്ല.
നാഖത്തിന്റെ കുതിരയുടെ കുളമ്പ് പലപ്പോഴായി ഭൂമിയിലേക്ക് താഴ്ന്നു പോവുകയാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കലേക്ക് എത്താൻ കഴിയുന്നില്ല. ചരിത്രം വിശാലാണ്, ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൂടെ മല കയറിയത് നെഞ്ചോട് ചേർത്തി വെച്ചതിന് പുറമെ, കൽബിലേറെ സ്ഥാനം കൊടുത്തതിന് പുറമെ ഹബീബായ തങ്ങളെ ചുമലിലേറ്റിയിട്ടാണ് പലപ്പോഴും നടന്നത്. അറിയാമല്ലോ ഗാറു സൗറിന്റെ കയറ്റവും അവിടുത്തെ വലിയ പാറക്കെട്ടുകളും വല്ലാത്ത വഴികളും, അതിലൂടെയാണ് സിദ്ദീഖുൽ അക്ബർ താങ്ങി നടത്തിയത്, മുത്തുനബിയെ കൊണ്ട് നടന്നത്. ആ ഗുഹാമുഖത്തെത്തിയിട്ട് ഹബീബായ തങ്ങളോട് അവിടെ നിൽക്കാൻ പറഞ്ഞ് ആ ഗുഹയുടെ ഉള്ളിലേക്ക് കയറി വൃത്തിയാക്കിയതിനു ശേഷം ഹബീബിനെ welcome ചെയ്തതാണ്. അവിടെ ഉള്ള ബാക്കി വന്ന തോട്ട തന്റെ ശരീരത്തിൽ ധരിച്ച വസ്ത്രം കീറി അടച്ച് മുഴുവനും അടച്ചു ബാക്കി വന്ന തോട്ടയെ തന്റെ പെരുവിരൽ കൊണ്ട് അടച്ചു പിടിച്ചിട്ടാണ് അള്ളാന്റെ ഹബീബിനെ കടത്തിയത്. അവിടെ കാത്തുനിന്ന പാമ്പാണ് സിദ്ദീഖുൽ അക്ബർ തങ്ങളെ കാലിന് കൊത്തിയത്. കണ്ണീരിൽ നിന്ന് ധാരധാരയായി ഉറ്റിയ കണ്ണുനീരുറ്റിയതറിഞ്ഞാണ് ഉറങ്ങുന്ന മുത്തുനബി ഞെട്ടി ഉണർന്നത്. സിദ്ദീഖുൽ അക്ബർ തങ്ങളെ വിഷം തീണ്ടിയെന്നറിഞ്ഞപ്പോ അവിടുത്തെ മുബാറക്കായ ഉമനീര് പുരട്ടിയിട്ടാണ് അവിടുത്തെ വിഷം ഇറങ്ങിപ്പോയത്. ചരിത്രം വിശാലമാണ്. ഇങ്ങനെ എല്ലാ ഘട്ടങ്ങളിലും ഹബീബിന്റെ കൂടെ നിന്ന പ്രിയപ്പെട്ടവർ അബൂബക്കർ സിദ്ദീഖ്. ഒരു ഖുതുബയിലില്ലല്ലോ ഒരു ഖതീബും പേര് പറയാതെ നാല് ഖലീഫമാരിൽ ആദ്യമായി എണ്ണുന്ന മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ പേരാണ്. പരിശുദ്ധമായ ഖുർആൻ എടുത്തു പറഞ്ഞല്ലോ മഹാനവറുകളെ കുറിച്ച്. അല്ലദീന കഫറൂ സാനിയത്നൈനി ഇദ് ഹുമാ ഫിൽ ഗാർ. ഗാർ സൗറിൽ രണ്ടിലൊരാളെന്ന് പറഞ്ഞെടുത്തു പറഞ്ഞല്ലോ. ഇത് അഖ്റജഹു അല്ലദീന കഫറൂ സാനിയത്നൈനി ഇദ് ഹുമാ ഫിൽ ഗാർ ഇദ് യഖൂലു ലിസാഹിബിഹി ലാ തഹ്സൻ ഇന്നല്ലാഹ മഅനാ. രണ്ടിലൊരാളെന്ന് എടുത്തു പറഞ്ഞത് മഹാനായ സിദ്ദീഖുൽ അക്ബർ തങ്ങളെയാണ്. രണ്ടാളെ എണ്ണിയത് ഗാർ സൗറിലെ രണ്ടാളെ എണ്ണി പറയുകയാണ്. അതൊന്ന് മഹാനായ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, പിന്നെ കൂടെയുള്ള സിദ്ദീഖോര്. അവിടുന്നും ശത്രുക്കളെ കാൽപ്പാടുകൾ കാണുന്നുണ്ട്, ഒച്ചപ്പാട് കേൾക്കുന്നുണ്ട്. പേടിക്കുന്ന സിദ്ദീഖിനെ മുത്തുനബി ഭയപ്പെടണ്ട, ലാ തഹസൻ, ദുഃഖിക്കണ്ട, ഇന്നല്ലാഹ മഅനാ, നമ്മളെ കൂടെ ഉണ്ട് റബ്ബ് എന്ന് പറഞ്ഞ് സമാധാനിപ്പിച്ച ആ ഒരു ഈമാനിന്റെ വാക്ക് ഖുർആൻ എടുത്ത് പറയുകയാണ്.
ഈമാനായിരുന്നു അത്. സിദ്ദീഖുൽ അക്ബർ തങ്ങളെ വിശ്വാസമായിരുന്നു അത്. നമ്മളെ കൂടെ റബ്ബുണ്ട് എന്ന് പറഞ്ഞപ്പോ പേടി മാറിപ്പോയത്, സന്തോഷം വന്നത് നമ്മളിലേക്കാണ് ചേർത്തി വെച്ചത്. എന്റെ കൂടെ റബ്ബുണ്ട് എന്നല്ല പറഞ്ഞത്. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഫിർഔനിൽ നിന്ന് രക്ഷപ്പെട്ട് നൈൽ നദിയുടെ തീരത്തെത്തുമ്പോ പിന്നിൽ വന്ന ശത്രുക്കളെ കണ്ടിട്ട് കൂടെയുള്ള ജനത പേടിച്ചപ്പോ മൂസാ നബി പറഞ്ഞത്, നിന്ന മഅയ റബ്ബി സയഹ്ദീൻ, എന്റെ കൂടെ എന്റെ റബ്ബുണ്ട് എന്നാണ്. നമ്മളെ കൂടെ നമ്മളെ റബ്ബുണ്ട് എന്നല്ല. ഇവിടെ ചേർത്തി വെക്കാൻ പറ്റിയ പവറുള്ള ആള് തന്നെയാണ് സിദ്ദീഖോര്. ഇന്നല്ലാഹ മഅനാ, നമ്മളെ കൂടെ റബ്ബുണ്ട് എന്നാ പറഞ്ഞത്. ഒരു ജീവിതം വലിയ ജീവിതമായിരുന്നു. മുത്തുനബിയുടെ വഫാത്തിന് ശേഷം ആ ഭരണച്ചങ്കോൽ ഏറ്റുവാങ്ങാൻ അവകാശപ്പെട്ടവർ അത്ര പവറുള്ള ഒരു നേതാവ് വേറെ ഇല്ല എന്ന് സ്വഹാബത്ത് ഒന്നടങ്കം പ്രഖ്യാപിച്ച് അങ്ങോട്ടിരുത്തുകയായിരുന്നു. അള്ളാന്റെ ഹബീബിന്റെ കാലത്ത് തന്നെ മിഹ്റാബിൽ അള്ളാന്റെ ഹബീബില്ലെങ്കിൽ അവിടത്തേക്ക് സ്ഥാനത്തിന് പകരം വന്ന് ഇമാമ നിൽക്കുന്ന നേതാവ് സിദ്ദീഖുൽ അക്ബർ ആയിരുന്നു റളിയല്ലാഹു അൻഹു. ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ പറയുന്നുണ്ട് അവിടുത്തെ ജീവിതത്തെക്കുറിച്ച് പറയാൻ സമയമില്ല. പ്രിയപ്പെട്ടവരെ, എന്നും സുബ്ഹി കഴിഞ്ഞിട്ട് എണീറ്റു പോകുന്നു സിദ്ദീഖുൽ അക്ബർ തങ്ങൾ. തിരക്ക് പിടിച്ചിട്ട് എവിടേക്കാണെന്നറിയില്ല. ഒരിക്കൽ ഞാൻ പോയി നോക്കി പിന്നാലെ എവിടേക്കാണ് ഇത്ര ധൃതിയിൽ പോകുന്നതെന്ന് അറിയണല്ലോ. മഹാനായ സിദ്ദീഖുൽ അക്ബർ തങ്ങളെ പിന്തുടർന്നു തന്നു ഞാൻ നോക്കിയപ്പോ എനിക്ക് കാണാൻ കഴിഞ്ഞത് ഒരു ചെറ്റക്കൂരയിലേക്ക് കടന്നു ചെല്ലുന്ന സിദ്ദീഖുൽ അക്ബർ എന്ന ഖലീഫയെയാണ്. ഞാൻ ആ പുറത്ത് കാത്തു നിന്നു. കുറെ നേരം കഴിഞ്ഞപ്പോൾ സിദ്ദീഖുൽ അക്ബർ പുറത്തിറങ്ങിയപ്പോ ഞാൻ ആ വീട്ടിലേക്ക് ചെന്ന് കതക് മുട്ടി. അവിടുന്നതാ എനിക്ക് രണ്ട് കുട്ടികളാണ്, ചെറിയ മക്കളാണ് വാതിൽ തുറന്നു തന്നത്. ചെന്ന് നോക്കുമ്പോൾ ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ പറയുന്നു, അവിടെയുണ്ട് അതേ അജൂസായ അമ്യായ കസീറത്തും മിനർ റഇയ, അത് കണ്ണ് കാണാത്ത കിളവിയായ ഒരു ഉമ്മ, വാർദ്ധക്യത്തിന്റെ അങ്ങേയറ്റത്തിയ ഒരു ഉമ്മ കിടപ്പിലാണ്, കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെട്ടിട്ടുണ്ട്. ആ ഉമ്മയുടെ കൂടെ ചെറിയ രണ്ട് മക്കളുണ്ട്. ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ ചോദിച്ചു, ഓ ഉമ്മ, ആരാണിവിടെ വന്ന് പോയതെന്നറിയോ? നിങ്ങൾക്കാരാണിവിടെ ഖിദ്മത്ത് ചെയ്തു തരുന്നതെന്നറിയോ? ഇല്ല മോനെ, ഇല്ല. ഇവിടെ വന്ന് എന്റെ മുറ്റം അടിച്ചു വാരി തന്ന്, വസ്ത്രമലക്കി തന്ന്, എന്റെ മക്കളെ കുളിപ്പിച്ച്, എനിക്കിന്ന് ഭക്ഷണം കഴിക്കാനുള്ള ഭക്ഷണം പാചകം ചെയ്തു തന്ന്, എന്നും രാവിലെ വന്ന് എന്നെ വൃത്തിയാക്കി പുറപ്പെടുന്ന ആള് ആരാണെന്ന് എനിക്കറിയില്ല.
ഫബകാ ഉമർ, അവിടെ നിലത്തിരുന്നിട്ട് ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങളങ്ങ് കരഞ്ഞുപോയി. ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ ചിന്തിക്കുകയാണ്, മുത്തുനബി അങ്ങങ്ങ് ഒപ്പിയെടുത്ത വല്ലാത്ത നേതാവ്, കഴിയില്ലല്ലോ റബ്ബേ സിദ്ദീഖോരടുക്കലെത്താൻ. പ്രിയപ്പെട്ടവരെ, ഈ ജമാഅത്തുൽ ആഖിറിൽ ഓർക്കാനുള്ള നേതാവാണ്, നമ്മുടെ റോൾ മോഡലാണ്, സാന്ത്വന പ്രവർത്തനത്തിന് നേതൃത്വം വഹിച്ച നേതാവാണ്. അടിച്ചു പൊളിയല്ലേ, അവസാന കാലം കഴിയുമ്പോ എല്ലാം ദൂർത്തിലാണ്, അർമാദത്തിലാണ്, പാവങ്ങളെ പരിഗണിക്കാത്ത ആർഭാടങ്ങളും ആഘോഷങ്ങളുമാണ്. സന്തോഷിക്കാൻ വരട്ടെ, പാവങ്ങളിലെ സന്തോഷവും സന്തോഷമായി കണ്ടു ജീവിച്ച മുൻഗാമികൾ നമുക്ക് പാഠമാ. അള്ളാഹു ഈമാൻ നൽകട്ടെ. മഹാന്മാരെ കൂടെ നമ്മളെയും അള്ളാഹു സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു കഴിഞ്ഞകാല ജീവിതത്തിൽ വന്നുപോയ തെറ്റുകുറ്റങ്ങൾ മുഴുവനും മാപ്പാക്കി തന്ന് വരും വർഷങ്ങളിലെല്ലാം ഇന്നലത്തെക്കാൾ കൂടുതൽ നന്മയിൽ മുന്തി അള്ളാഹുവിലേക്കടുത്ത് സ്വർഗസ്ഥരായി തീരാൻ അള്ളാഹുവേ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ റഹ്മാനേ.